إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. إذ تلقونه بألسنتكم وتقولون بأفواهكم ما ليس لكم به علم وتحسبونه هينا وهو عند الله عظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് ഞാൻ കേൾപ്പിക്കുകയാണ് ആദ്യമായിട്ട്. അത് രണ്ട് തരം അടിമകളെ പറ്റി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: തായിസ അബ്ദുദ്ദീനാർ, തായിസ അബ്ദുദ്ദിർഹം. ദീനാറിൻ്റെ അടിമ നശിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നശിക്കട്ടെ. രണ്ട് നിലക്കാണ് ഈ അർത്ഥം വരിക. നശിച്ചു എന്നുള്ള അർത്ഥം, അല്ലെ അവർ നശിക്കട്ടെ എന്നുള്ള അവർക്കെതിരെയുള്ളൊരു ദുആ. അതുപോലെ ദിർഹമിൻ്റെ അടിമ നശിക്കട്ടെ. പിന്നെ തായിസ അബ്ദുൽ ഖമീസ തായിസ അബ്ദുൽ ഖമീല, ആ മുന്തിയ വസ്ത്രങ്ങൾ, മേത്തരം വസ്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നല്ല മയമുള്ള മാർദ്ദവമായ വിരിപ്പുകളെ പറ്റി, അതാണ് ഖമീസത്ത് ഖമീലത്ത് എന്നൊക്കെ പറയുന്നത്. അവ ഇവയുടെ അടിമ നശിക്കട്ടെ, തായിസ അവൻ നശിക്കട്ടെ, വൻതകസ അവൻ്റെ കാര്യം കീഴ്മേൽ മറിയട്ടെ, അതിൽ മറിഞ്ഞിരിക്കുന്നു എന്നാണ്. വൈദാശീക ഫലന്തകശ, അവനൊരു മുള്ളു തറച്ചാൽ അതുപോലും എടുക്കാൻ കഴിയാതിരിക്കട്ടെ, അല്ലെങ്കിൽ അവനത് എടുക്കാൻ കഴിയില്ല. കാരണം അവനതിനു നേരല്ല. ഇവിടൊക്കെ ദുനിയാവിൻ്റെ പിന്നാലെയാണ്.
വേറൊരു ചിന്തയില്ല. അതാണ് ദീനാറിൻ്റെ അടിമ, ദിർഹമിൻ്റെ അടിമ. അതുപോലെ വസ്ത്രങ്ങളെ പറ്റി പറഞ്ഞു, മുന്തിയ വസ്ത്രങ്ങളെ പറ്റിയൊക്കെ. ഇൻ ഓത്തിയ റളിയ, അവന് കിട്ടിയ സന്തോഷം, അവന് കിട്ടണം എന്നുണ്ടാവുള്ളൂ. അപ്പോൾ എവിടുന്ന് കിട്ടിയില്ലെങ്കിൽ പരാതിയിരിക്കും. അപ്പോൾ ഇനി ഭരണാധികാരികളുടെ അടുത്തുനിന്നാണ് അങ്ങനെ, അല്ലെങ്കിൽ വേറെ ചില ചെറിയ നേതൃത്വമാണ് അങ്ങനെ, അവരുടെ നിന്നൊക്കെ കിട്ടണം കിട്ടണം എന്നുള്ള ചിന്തയാകുമ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഓനങ്ങനെ അധികം കൊടുത്തു, അല്ലെങ്കിൽ മറ്റേ അധികം പരിഗണിച്ചു. അപ്പോൾ അവൻ്റെ ഈ പരാതികളൊക്കെ ഈ ലോകത്തെ ഈ ഇത്തരം വിഷയങ്ങൾ ചുറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അതാ വൈല്ലം യോത്തലം എന്നുള്ള കിട്ടിയിട്ടല്ലേ തൃപ്തിയാവില്ല. ഇവിടെ നാല് കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. സ്വർണത്തിൻ്റെ അടിമ പറഞ്ഞു, വെള്ളിയുടെ അടിമ പറഞ്ഞു, മുന്തിയ വസ്ത്രങ്ങളുടെ, അതുപോലെ വളരെ മയമുള്ള മാർദ്ദവമേറിയ വിരിപ്പുകളെ പറ്റിയൊക്കെ പറഞ്ഞു. അതിപ്പോൾ നാല് കാര്യത്തിൽ ഒതുങ്ങണ വിഷയമല്ല ഈ പറയണേ. മറിച്ച് ഐഹികമായി എന്തൊക്കെയാണോ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടുക, അതിൻ്റെ അടിമയാണ്. അത് റിയാലാണെങ്കിലും ഡോളറുകളാണെങ്കിലും മുന്തിയ വാഹനങ്ങളാണെങ്കിലും കൊട്ടാരങ്ങളാണെങ്കിലും ഏതായാലും അവൻ്റെ ചിന്തകൾ മുഴുവനും ഈ ലോകത്തെ വിഭവങ്ങളാണ്, വേറൊന്നുമില്ല. ഇനി വല്ല ആരാധനകളവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ദുനിയാവ് കിട്ടാനായിരിക്കും. വല്ല ഇബാദത്തും അള്ളാഹ് ചെയ്താൽ അതിനൊക്കെ അതിൻ്റെ കൂലിയൊക്കെ ഇവിടുന്ന് കിട്ടാൻ വേണ്ടിയിരിക്കും അവൻ്റെ ഉദ്ദേശം. അപ്പൊ ഇതാണ് ഒരു തരം അടിമയെ പറ്റി പറഞ്ഞത്. ഇനി രണ്ടാമത്തത് പറയണം, ആ ഹദീസിന്റെ ബാക്കിയാണ്. തൂബാലി അബ്ദിൻ, ഒരടിമക്ക് തൂബയുണ്ട്. തൂബ പറഞ്ഞാൽ ഏറ്റവും നല്ല അവസ്ഥ എന്നാണ്. അതാണ് തൂബ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല അവസ്ഥ. അപ്പൊ നല്ല അവസ്ഥയിലായിരിക്കും അവര്. മറ്റൊന്ന് സ്വർഗത്തിലെ ഒരു മരം എന്നൊക്കെ തൂബക്കർത്ഥം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യം പറഞ്ഞതാണ് അതിന് കൂടുതൽ ആൾക്കാർ പറഞ്ഞ ഏറ്റവും നല്ല അവസ്ഥയിൽ അവർ. അത്തിയബ് തൊയ്യബ് എന്നൊക്കെ പറഞ്ഞത് നല്ലത്. തൂബ ഏറ്റവും നല്ല അവസ്ഥയിലാണ്. ആരാന്നറിയോ? ഒരടിമ. അവൻ ആഹിദും ബി അനാനി ഫറസിഹി, അവൻ അവൻ്റെ കുതിരയുടെ ചാട്ടവാർ, കുതിരയുടെ കടിഞ്ഞാൺ അതെടുത്തിട്ട് അവൻ യുദ്ധത്തിലാണ്. അങ്ങനെ ഫി സബീൽ, അള്ളാന്റെ മാർഗത്തിലാണ് കുതിരപ്പുറത്ത്. അശ്വസറൗസ് മുടിയൊക്കെ പാറി പറക്കുന്നുണ്ട്, ജട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നാക്കാനൊന്നും ഒഴിവില്ല അള്ളാന്റെ വഴിയിലായതുകൊണ്ട്. മുഹബറത്തിൻ കഥമാവ്, രണ്ട് കാലിനും പൊടിയായിട്ടുണ്ട്. എന്നിട്ടോ ഇൻ കാനഫിൽ ഹിറാസത്തി ഹിറാസത്തി കാനഫിൽ ഹിറാസ, അവന് ഡ്യൂട്ടി കൊടുത്തത് ഹിറാസത്തിലാണ് നിൽക്കുക, കാവലിന്. സൈന്യങ്ങൾ കാവലിൽക്കണ പണിയാണ് അവന് കൊടുത്തത്.
അപ്പൊ അതിന് ഉറക്കമൊഴിക്കേണ്ടി വരും. ഓനേൽപ്പിക്കപ്പെട്ട പണി പിന്നെ അതിന് ഉറക്കമൊഴിച്ച് അവിടെ ഉണ്ടാവും. അപ്പൊ എവിടെയാണ് ഏൽപ്പിക്കപ്പെട്ട അന്വേഷിച്ച് അവിടെ തന്നെ ഉണ്ടാവും. വേറെ പരാതിയൊന്നുമില്ല. മറ്റവർക്ക് അത് കൊടുത്തു, അല്ലെങ്കിൽ ശ്രദ്ധേയമായത് ഓന് കൊടുത്ത്, അതൊന്നുമില്ല. എവിടെയാണ് ഏൽപ്പിക്കപ്പെട്ട അവിടെ ഉണ്ടാവും. കാരണം ഇത് വേറെ ആർ കാണാനോ ശ്രദ്ധിക്കപ്പെടാനൊന്നുമല്ല. അതൊരു വലിയൊരു കർത്തവ്യമാണ്, അള്ളാന്റെ അടുത്ത് കൂലി കിട്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഏൽപ്പിക്കപ്പെട്ട പണി അവരിങ്ങനെ എടുക്കും. ഇനി വൈൻ കാനഫി സാഖത്തി കാനഫി സാഖ, ഈ സാഖത്തിലാണ് പണി കൊടുത്തെങ്കിൽ അവിടെ ഉണ്ടാവും ആള്. സാഖത്ത് പറഞ്ഞ സൈന്യത്തിന് ഏറ്റവും പിറകിലുള്ളതാണ്. സൈന്യത്തിന് ഇടത് ഭാഗം വലത് ഭാഗം മുന്നിലുള്ളവര് നായകന്മാര് ഒക്കെ ഉണ്ട്. അപ്പൊ ശ്രദ്ധേയമായ ഭാഗമായിരിക്കും മുമ്പിലുള്ള ഇടത് വലത് ഭാഗങ്ങളൊക്കെ. ഇവിടെ അതൊന്നുമല്ല, ഏറ്റവും ബാക്കിലാണ് അദ്ദേഹത്തിന് ജോലി കിട്ടി എങ്കിൽ അവിടെ ഉണ്ടാവും. കാനഫിസാക്ക, ആ ഉത്തരവാദിത്വം ശരിക്കും നിർവഹിക്കും. ഇനി ഇനിസ്തഅ്ദന ലം യുഅ്ദൻ ലഹു, പിന്നെ നബി പറയാണ് ആ വ്യക്തി സമ്മതം ചോദിച്ചാൽ സമ്മതം കിട്ടൂല. അങ്ങനെ ആരും ശ്രദ്ധിക്കാത്ത ആളാണ്. കാര്യപ്പെട്ട ആളാക്കുമ്പോൾ സമ്മതം ചോദിച്ചാൽ വേഗം സമ്മതം കൊടുക്കും. അതുപോലെ വൈൻ ഷഫ ലം യുഷഫ, ശുപാർശ ചെയ്താൽ സ്വീകരിക്കൂല. സമൂഹത്തിന്റെ ഇടയിൽ അറിയപ്പെടാത്ത ചില ഭാവങ്ങളുണ്ടല്ലോ, ഓലൊക്കെ ശുപാർശ ചെയ്താൽ ആരാ സ്വീകരിക്കുക? അപ്പം അങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ, മനുഷ്യരുടെ ഇടയിലൊന്നും ശ്രദ്ധിക്കപ്പെടാതെ ആരാലും മൈൻഡ് ചെയ്യപ്പെടാത്ത ചില വ്യക്തികളാണത്. അവർക്ക് ഏറ്റവും നല്ല അവസ്ഥ എന്നവിടെ പറഞ്ഞേ. അപ്പൊ ഇവിടെ അടിവരട്ട് മനസ്സിലാക്കേണ്ട, ഒരാള് ജനങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നതൊന്നുമല്ല അള്ളാന്റെ അടുത്ത് ശ്രദ്ധിക്കപ്പെടുന്നതിന്റെ മാനദണ്ഡം. ആരാലും ഒഴിവാക്കപ്പെടുന്ന ചില വ്യക്തികളുണ്ടാവും, അവരാരും ശ്രദ്ധിക്കൂല, അവരെ കാര്യം സംസാരിക്കാൻ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. പക്ഷെ റബ്ബ് നോക്കുന്നത് റബ്ബിന് തൃപ്തിപ്പെട്ട പ്രവർത്തനം റബ്ബിന് വേണ്ടി ചെയ്യുന്നവരുണ്ടാവും, അതെവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അവരൊക്കെ പ്രത്യേകം അവർക്കൊക്കെ അവർ ചെയ്തത് നാളെ പരലോകത്തിങ്ങനെ കാണൂല. അപ്പൊ അതിവിടെ പറഞ്ഞാണ്, ഇങ്ങനെ ശ്രദ്ധേയരല്ലാത്ത വ്യക്തികൾ കുറെ ഉണ്ടാവുമല്ലോ. അതേസമയം അവർ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ വിലപ്പെട്ടതായിരിക്കും. അപ്പൊ അതിൽപ്പെട്ട ഒരു ഉദാഹരണം ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി അടിച്ചു വാരിയുന്ന ഒരു സ്ത്രീയായിരുന്നു. അൽ മർഅത്തു സൗദ, ഒരു കറുത്ത പെണ്ണ്. അവരോട് ആരും പറഞ്ഞിട്ടൊന്നുമില്ല, എന്നും ഉണ്ടാവും അവിടെ പള്ളിയിൽ വല്ല ചപ്പു ചവറൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പുറത്ത് വിടും. രാവിലെയൊക്കെ വന്ന് പള്ളിയിൽ ആരും ഇല്ലാത്ത സമയത്ത് പള്ളിയൊക്കെ വൃത്തിയാക്കും. അത് അങ്ങനെ ഒരു സ്ത്രീ ആരും പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ചെയ്യും, ആരും അങ്ങനെ മൈൻഡും ചെയ്യൂല. അതങ്ങനെ കണ്ടൊരു സാധാ സംഭവിച്ചിട്ട് ആരും അത്ര ശ്രദ്ധിക്കലുണ്ടായിരുന്നില്ല.
പക്ഷെ നബി ശ്രദ്ധിക്കലുണ്ടായിരുന്നു. ഒരു ദിവസം അവരെ കാണാതെയായപ്പോൾ നബി ചോദിച്ചു, നമ്മൾ ആ പള്ളി അടിച്ചു വരുന്ന പെണ്ണിനൊന്നും കാണില്ലല്ലോ. അപ്പോൾ അവർ അത് വളരെ നിസ്സാരമല്ലേ, അത് മരിച്ചു, ഞങ്ങൾ മറവ് ചെയ്തു. അപ്പൊ അവർ തീരെ ശ്രദ്ധിച്ചിട്ടില്ല എന്നല്ല എൻ്റെ അർത്ഥം. മറ്റേതിപ്പോ ആ പള്ളി അടിച്ചു വരുന്ന ഒരാൾ അത് നബിയോട് അറിയിക്കേണ്ട ഒരു വിഷയമാണെന്ന് അവർക്ക് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പൊതുവെ എങ്ങനെ ഉണ്ടാവും, നിസ്സാരമാക്കപ്പെടുന്ന ചില വ്യക്തികളുണ്ടാവും. പക്ഷെ അള്ളാഹിൻ്റെ അടുത്ത് നിങ്ങൾ ആലോചിക്കണം, അള്ള നോക്കണ എങ്ങോട്ടാന്നുള്ളതാണിത്. ഉടനെ നബി പറഞ്ഞു, അത് മരിച്ചിട്ട് എന്തേ അഫല ആദം എന്തേ നിങ്ങളെന്നെ അറിയിക്കാതിരുന്നത്? അപ്പോഴവർക്ക് അത്രയൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന പെണ്ണാണോ അത്? പിന്നെ അടുത്തത് ദുല്ലൂനി അലാ കബരിയ, എവിടെ അവിടെ ഖബർ? എന്നിട്ട് നബി ഒറ്റക്ക് ഖബറിൽ പോയിട്ട് നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് നബി തിരുമേനി പറയണം, എന്താ പറഞ്ഞറിയാം? ഇന്ന ഹാദിൽ ഖുബൂർ മംലൂഅത്തുൻ ളുൽമത്തുൻ അലാ അഹ്ലിഹാ. ഈ ഖബറുകളൊക്കെ ഇരുട്ട് നിറഞ്ഞതാണ്, ഖബറുകൾ ഇരുട്ട് നിറഞ്ഞതാണ്. ആ ഇരുട്ടത്തായിരിക്കും അതിൻ്റെ ആൾക്കാർ ഖബറിലടക്കം ചെയ്തവർ. എന്നാ ഇന്നല്ലാ യുനവ്വിറുഹാ ലഹും ബിസ്വലാത്തി അലൈഹിം, എന്റെ നമസ്കാരം കൊണ്ട് അള്ളാഹു അവരുടെ ഖബറുകൾ പ്രകാശം നിറഞ്ഞതാക്കി മാറ്റും എന്ന് പറഞ്ഞു. അപ്പൊ ആരാലും ശ്രദ്ധിക്കപ്പെടാത്തൊരു പെണ്ണ് അപ്പൊ ഖിയാമത്ത് നാൾ വരെ ശ്രദ്ധിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് ഇവിടെ എത്തിയത്. കാരണം റസൂലിന്റെ ഈ വാക്കുകൊണ്ട് ഇപ്പൊ നമ്മളിവിടെ പറയും എത്ര ആൾക്കാരെല്ലാം ഖിയാമത്ത് നാൾ വരെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്നാൽ അവർക്കിടയിൽ പോലും ശ്രദ്ധിക്കപ്പെടാത്തൊരു വ്യക്തിയായിരുന്നല്ലോ അത്. ജോലി അങ്ങനെയായിരുന്നു. ഇപ്പോഴും ആ ജോലിയൊക്കെ വളരെ താന്നതും നമ്മളൊക്കെ വലിയ ഹൈ ലെവലാ വിചാരിച്ചപ്പോൾ നടക്കുമല്ലോ, പള്ളി അടിച്ചു വരികയായിരുന്നു. പക്ഷെ അതൊക്കെ ആരും പറയാതെ ഇത് വല്ലാത്തൊരു കാര്യമാണ്, റബ്ബിന് ഇഷ്ടപ്പെട്ട വിഷയമാണ്, ജനങ്ങൾ പരിഗണിക്കുന്നുണ്ടോ ഇല്ലെന്ന് അവരുടെ വിഷയമേ അല്ല. അതുകൊണ്ട് തന്നെ അവർക്കത് പരാതിയും കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത്തരം ആൾക്കാരെ റബ്ബ്, അപ്പൊ നമ്മൾ ചെയ്യുന്ന നിസ്സാരമാണ് എന്ന് തോന്നുന്ന ഒരു കാര്യം ഏത് മഅറൂഫ് എന്നാണ് അതിന് പറയുന്നത്, നല്ല കാര്യത്തിന്. എന്ന് മാ ഉരിഫ ഫി ശറ, ശറയിൽ നല്ലതാണെന്ന് അറിയപ്പെട്ടതൊക്കെ ഇതിനൊക്കെ മഅറൂഫ് എന്നാ പറയാം. അതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത് ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅൻ, നന്മ മഅറൂഫിൽ ഒന്നും നീ നിസ്സാരമാക്കരുതെന്നാണ്. നമ്മൾ ചിലത് വലിയത്, മറ്റേത് തരം താഴ്ന്നത്. പക്ഷേ അള്ളാന്റെ ദീനില് നല്ലതാണ് എന്നറിയപ്പെട്ട എന്തൊക്കെ ഉണ്ടോ അതൊന്നും നിസ്സാരമാക്കണ്ട, ഒന്നും നിസ്സാരമാക്കണ്ട. എന്നിട്ട് അതിലിങ്ങനെ എണ്ണി പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. നമുക്ക് നിസ്സാരമായി തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ടാവില്ല, ചിലർ ചെയ്യലുമുണ്ട്, പക്ഷെ അത്ര പ്രധാനം ഉണ്ടോ എന്ന് വിചാരിക്കും. നിസ്സാരമായി നമുക്ക് തോന്നുന്നതും വലിയ കാര്യമാണ്. അപ്പൊ വലിയ കാര്യമായാലും വലുതായിരിക്കും. ഏതുപോലെ ഈമാൻ, 60-ൽ പരം ശാഖകളാണ്. ഏറ്റവും മുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിൻ്റെ ഏറ്റവും താഴെയുള്ളതാണ് വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കുക എന്ന് പറയണേ. അതന്നെ വലിയ കാര്യമാണ്. വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. ഒരാളിങ്ങനെ നടന്നു പോകുമ്പോൾ റോഡിന്റെ വിലങ്ങനെ പ്രശ്നമുണ്ട്, എന്തെങ്കിലും പാറകളോ അല്ലെങ്കിൽ മരം വീണിട്ടുണ്ട്. ഇന്നൊക്കെ എന്താ ചെയ്യുക, ചില ആൾക്കാരത് മുറിച്ചു മാറ്റുമ്പോൾ റോട്ടിൽ കൂടെ പോണവരോട് മുഴുവൻ പൈസ വാങ്ങുന്നിട്ട് അതവർക്ക് കൊടുത്തില്ലെങ്കിൽ ചീത്ത മുഴുവനും കേൾക്കേണ്ടി വരും, ചില്ലറല്ലാർന്നാ പോലും. കാരണം ഇതൊക്കെ ആർക്കോ വേണ്ടി പ്രകടനപരത നിറഞ്ഞു നിൽക്കുകയാണ്. നേരെ മറിച്ച് എത്തും പോവാ റോട്ടിൽ അവിടെ ഒരു മുള്ളോ മറ്റോ ഉണ്ട്, ഇത് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട്, ബുദ്ധിമുട്ട് നീക്കൽ ഇസ്ലാമിൽ നല്ലൊരു കാര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതയാൾ നീക്കുകയാണെങ്കിലോ, അങ്ങനത്തെ ഒരു സംഭവം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ബൈനമാ റജുൽ യംശി ബി തരീഖ്, ഒരു മനുഷ്യനൊരു വഴിയിലൂടെ അങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പൊ വജദ ഹുസ്ന ശൗഖ്, ഒരു മുള്ളുള്ള ഒരു മരത്തിന്റെ കൊമ്പ് എലത്തൊരു റോട്ടിൽ വിലങ്ങനുണ്ട്. ഫഖറഹു, അതയാൾ എടുത്തു മാറ്റി. അവിടെ നോക്കാൻ ആരുമില്ല, ഇതിനെ ഫോട്ടോ എടുക്കാൻ ആരുണ്ടല്ല, അത് ശ്രദ്ധിക്കപ്പെടേണ്ട പണിയല്ലേ ആൾക്കാർ എടുക്കുള്ളൂ. ഇതല്ല, ഇതെന്താണ്? ഇതൊരു സൽക്കർമ്മം, ഇതെന്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണിത്. ആ ഒരു ഉപകാരം ഞാൻ ചെയ്താൽ അതിന് അള്ളാഹു അവിടെ എഴുതി വെക്കും. അതിന് എഴുതാ ഉദ്യോഗസ്ഥന്മാർ റബ്ബ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വേറൊരാളും കാണാനല്ലത്, അതിൽ പ്രകടനപരതല്ല, ലോകമാന്യൊന്നുമില്ല. അദ്ദേഹം എന്ത് ചെയ്തു? വേറെ ആരും നോക്കാനൊന്നുമില്ലല്ലോ, അത് വിചാരിച്ചിട്ടുമല്ല, അത് അവിടുന്ന് റോട്ടിൽ മാറ്റി എന്ന് പറഞ്ഞു. അപ്പൊ ശക്കറല്ലാഹു, അള്ളാഹുവിന് നന്ദി കാണിച്ചിട്ട് ഫഗഫറല്ലോ, അവന്റെ പാപങ്ങൾ പുറത്തു കൊടുത്തു. അപ്പൊ ഇതിപ്പോ എന്താ, റോട്ടിൽ നിന്ന് ഉപദ്രവം നീക്കുക. ഈമാൻ 60-ൽ പരം ശാഖകളാണ്, ചിലതൊക്കെ 70-ൽ പരം എന്നൊക്കെ ഉണ്ട്. അതിലേറ്റവും വലുത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്താൽ, ആത്മാർത്ഥ ചെയ്തപ്പോൾ എത്ര കൂലി കിട്ടും? നിസ്സാരമായി നമ്മൾ കാണുന്ന വിഷയങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞ അങ്ങനെ നിസ്സാരമായ കാര്യങ്ങൾ എത്ര ഉണ്ട്, ഒരുപാട് കാര്യങ്ങളല്ലേ. ഒന്നും നിസ്സാരമാക്കണ്ട, റബ്ബിന് വേണ്ടി ചെയ്യുക, അതൊക്കെ അവിടെ വലിയ വിഭവങ്ങളായി പരലോകത്ത് കാണും. എന്നിട്ട് നബി തിരുമേനി ആ വസിയത്തിന്റെ ഭാഗം ഇങ്ങനെയാ, ഒരൊറ്റ മഅറൂഫ് നിസ്സാരാക്കരുത്. വലൗ അൻ തുഫ്രിക മിൻ ദുലൂ ദൽവിക ഫി ഇനായിൽ മുസ്തസ്ഖി, നീ വെള്ളം കോരുക നിൽക്കുക കിണറ്റിന്ന്, അപ്പൊ വേറൊരുത്തനും വെള്ളം കോരാൻ പാത്രമായിട്ട് വന്നാണ്, ആ നേരം അവന്റെ ബക്കറ്റിലേക്ക് നീ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് സാധാരണ ചെയ്യണല്ലേ, എന്നാ നിങ്ങളെ ഞാൻ ചെയ്തുതരാം, അതുപോലും നീ നിസ്സാരമാക്കണ്ട. ഒരു ബക്കറ്റ് വെള്ളം അവന്റെ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക, ഒരു സൽക്കർമ്മം. പക്ഷെ അതൊക്കെ മഅറൂഫാണ്, ഇസ്ലാമിൽ നല്ലതാണെന്ന് അറിയപ്പെട്ട വിഷയങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും നിസ്സാരമാക്കണ്ട, ഇതിനൊക്കെ വലിയ കൂലി ഉണ്ടാകും എന്ന് പറയാം. പിന്നെ അതിന്റെ ബാക്കി ഇങ്ങനെയാണ്, ഇനി വലു അൻ തതകല്ലം അഖാക, വവജുഹു ഇലൈഹി മുംബസിത്, നീ നിന്റെ സഹോദരനെ പുഞ്ചിരിയോടുകൂടി അവനോട് സംസാരിക്കുന്നത് അത് നിസ്സാരാക്കണ്ട. എന്താ ഒരു ചിരി, അതിലൊക്കെ എന്തുണ്ടോ, അതിലൊക്കെ വലിയ കാര്യമുണ്ടെന്നാ പറയണം. പിന്നെയോ വലോ അൻ തുനിസൽ വഹ്ശാൻ ബിനഫ്സിക, ഒരാളൊരു ഏകാന്തതയിൽ നിൽക്കുകയാണ്, ഒരു പേടിച്ചിട്ടോ അസുഖം കാരണോ ആകെ അസുഖനാ, ഓൻ്റെ അടുത്തൊന്ന് പോയി ഒന്ന് സംസാരിച്ച് ഓനൊന്ന് മനസ്സിനൊക്കെ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. ഇഷ്ടപ്പെട്ട ആൾക്കാർ ചെന്ന് സംസാരിക്കുമ്പോഴും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ അവനൊരു ആശ്വാസം നൽകുക. ഇതൊന്നും നിസ്സാരമായി നീ കാണരുത്, ഒന്നും നിസ്സാരമാക്കണ്ട. വലോ അൻ തഹബ ശസ്, നീ ഒരു ശസ് കൊടുക്കുക. ശസ് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മുടെ ചെരുപ്പിന്റെ ബാറുണ്ടല്ലോ, നമ്മുടെ തള്ള വിരലും തൊട്ടടുത്ത വിരലിന്റെ ഇടയിൽ നമ്മൾ വെക്കുന്നൊരു വയറ്, ഒരു സാധനം, അതൊക്കെ നിസ്സാരമായ കാര്യം പറയാം. അതൊരുത്തന് കൊടുത്ത് സഹായിക്കുന്നത് പോലും നീ നിസ്സാരമായി കാണേണ്ടതില്ല. ഒക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വലിയ കാര്യം തന്നെയാണ്. അപ്പൊ നന്മകൾ ചെയ്യാൻ എത്രയാണ് നന്മകളുടെ ഒരു കലവറയാണ് ഇസ്ലാം. നിസ്സാരമായ കാര്യങ്ങളെ പറ്റിയല്ല ഈ പറയണതൊക്കെ. പിന്നെ അടുത്ത് ഇയ്യാക വ തസ്ബീലൽ ഇസാർ ഫഇന്നഹു മിനൽ ഖുയലാ. പിന്നെ ഒരു തിന്മ ആ കൂട്ടത്തിൽ പറഞ്ഞു, ഒരു നന്മ നിസ്സാരാക്കണ്ട, എന്നാ ഒരു തിന്മ നിസ്സാരാക്കണ്ട. അങ്ങനെയാണ് അതിലൊന്നാ ഇവിടെ പറഞ്ഞു. എന്താണ്? നീ നിന്റെ വസ്ത്രം താഴ്ത്തിയിടരുത്, ഞെരിയാണിന്റെ താഴെയിടരുത് എന്നാണ് പറഞ്ഞത്. നമുക്കൊക്കെ നിസ്സാരമായിരിക്കും. ഈ നിസ്സാരമായി തോന്നിയുള്ള പ്രശ്നം എന്താ? പിന്നെ ഈ തൗബ ചെയ്യൂല, പക്ഷെ അത് നിസ്സാരല്ലേ വിചാരിക്കും. പക്ഷെ തൗബ ചെയ്യാത്ത തിന്മകൾ കറുത്ത പുള്ളിയായിട്ട് പിന്നെയും പുള്ളി പിന്നെയും പുള്ളി, അവസാനം നമ്മളെ നശിപ്പിക്കാൻ ഈ ലളിതമാണ് എന്ന് നമ്മൾ വിചാരിക്കണ തിന്മകൾ മതിയാവും. ഇവിടെ പറഞ്ഞപ്പോ എന്താണ്? ഞെരിയാണിയുടെ താഴെ നിന്റെ വസ്ത്രം താഴ്ന്നു പോകുന്നത് എന്താണ്? അത് അഹങ്കാരത്തിൽപ്പെട്ടതാണ്. അപ്പൊ തിന്മകളും നിസ്സാരാക്കണ്ട. ഇസ്ലാം തിന്മകാൻ മുൻകർ വെറുക്കപ്പെട്ടു മൊത്തം മഅറൂഫ് മുൻകർ. ദീന് നല്ലതാണെന്ന് അറിയപ്പെട്ടതൊക്കെ മഅറൂഫ്, മഅറൂഫ് അറിയപ്പെട്ടതെന്നാ. ദീനിൽ മുൻകറാന്ന് അറിയപ്പെട്ടതൊക്കെ ഒഴിവാക്കുക, ഒന്നും നിസ്സാരാക്കണ്ട. വല്ലതും സംഭവിച്ചാൽ ഒക്കെ ഗൗരവത്തിൽ കാണണം, അപ്പോഴല്ലേ തൗബയുള്ളൂ, പശ്ചാത്തപിക്കുള്ളൂ. അപ്പൊ ഏതായാലും ശരി, നബി തിരുമേനി ആ കാര്യം പറഞ്ഞു, ഇയ്യാക്കും വ മുഹഖിറാത്തിൽ ദുനൂബ്, പാപങ്ങൾ നിസ്സാരമാക്കുന്നതും നിങ്ങൾ ഭയപ്പെടണം. കാരണം അത് പിന്നെ കൂടി കൂടി വന്നിട്ട് അതവനെ നശിപ്പിക്കും എന്നാ പറഞ്ഞു. വളരെ നിസ്സാരമായി തോന്നിയ ഒരു വിഷയം, അതിനെപ്പറ്റി വന്നൊരായത്താണ് ഞാനിവിടെ തുടക്കത്തിൽ ഓതിയത്. ഇത് തലഖൗനഹു ബി അൽസിനത്തിക്കും വതഖൂലൂന ബി അഫ്വാഹിക്കും മാ ലൈസ ലക്കും ബിഹി ഇൽമുൻ. എന്താണത്? നിങ്ങളങ്ങനെ ഓരോരുത്തർ കേൾക്കുന്നു, അത് മറ്റോ കേൾക്കുന്നു, അതങ്ങനെ പകർത്തി ഷെയർ ചെയ്ത് കൊണ്ടേയിരിക്കുകയാണ്. ആയിഷാബീനെ പറ്റി ഒരു ഇഫ്ക്ക് പറഞ്ഞ സംഭവം പറയണേ.
അത് സംഗതി ഇങ്ങനെ വാർത്ത കേട്ടാ നമ്മോട് ജി കേട്ടോ, ആ ജി കേട്ടോ, അങ്ങനെ സംഭവം ഉണ്ടായി, ജി കേട്ടോ, അങ്ങനെ സംഭവം ഉണ്ടായി, ഉറപ്പുവരുത്താതെ എന്തിങ്ങനെ ഷെയർ. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. അതല്ല, ഇപ്പൊക്കെ എതിരാളികളെ തകർക്കാൻ എന്താ ചെയ്യില്ല നിങ്ങൾ? മതപ്രഭാഷണ രംഗത്ത് പോലും എന്താ, എതിരാളികളുടെ ഭാഗത്താണെങ്കിൽ അവരുടെ പ്രസംഗം കട്ട് ചെയ്തിട്ട് ചിലപ്പോൾ എതിരാളികളുടെ വാദം പറഞ്ഞ് മറുപടി പറയിരിക്കും. അപ്പൊ എതിരാളികളുടെ വാദം അവിടെ പറഞ്ഞിട്ട് അവിടെ കട്ട് ചെയ്യും, എന്നിട്ട് ഇപ്പം പറയണ മാതിരി ഉണ്ടാക്കും. എന്നിട്ട് കണ്ടോ ഇവൻ എന്തൊക്കെയാ പറയണ, അള്ളാന്റെ ദീനെതിരെ പറയണു, അങ്ങനെ ചെയ്യണു ഇങ്ങനെ ചെയ്യണു. വല്ലാത്തൊരു കാലാണിത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ തന്നെ ആ പ്രഭാഷണം മുഴുവൻ കേൾക്കാതെ നമ്മൾ മനസ്സിലൊരു വിധി പറയാനേ പാടില്ല. അതൊക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് അല്ലെ അവിടുന്നും ഇവിടുന്ന് കട്ടുമുറിച്ച് കൂട്ടിയോജിപ്പിച്ച് ആൾക്കാരെ തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മളിത് കിട്ടുമ്പോൾ ഉടനെ അടുത്താൾക്ക് ഷെയർ ചെയ്ത് മറ്റേ ഷെയർ ചെയ്ത് എന്താ വസ്തുത എന്നൊന്നും നോക്കാതെ വല്ലാത്തൊരു ഫിത്നന്റെ കാലം കൂടിയാണ്. നല്ല ശ്രദ്ധിക്കണം. ഇവിടെ നിസ്സാരം എന്താ ആയിഷാബിനെ പറ്റി ഒരു പരാതി ഉണ്ട് കേട്ടോ, ഈ കേട്ടോ ഈ കേട്ടോ, അങ്ങനെ കേട്ടോ കേട്ടോ ചോദിച്ചോലെ പറ്റിയ ഖുർആൻ പറയണേ. ഇത് തലഖൗനഹു ബി അൽസിനത്തിക്കും, നിങ്ങളിത് നിങ്ങളെ നാവ് കൊണ്ട് നിങ്ങളതിങ്ങനെ സ്വീകരിക്കുന്നു, എന്നിട്ടോ അതിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അതിനെപ്പറ്റി അവസാനം പറഞ്ഞാൽ എന്താ അറിയോ? വതഹ്സബൂനഹു ഹയ്യിനൻ, ഇത് ലളിതമായിട്ട് നിങ്ങൾ വിചാരിക്കുന്നു, ചെറിയൊരു കാര്യമല്ലേ. പക്ഷെ വഹുവ ഇൻദല്ലാഹി അലീം, അള്ളാന്റെ അടുത്തത് ഗുരുതരമായ പാപമാണ്. ഒരു പാപവും നിസ്സാരമാക്കണ്ടെന്നല്ല ഈ പറയുന്നതൊക്കെ, ഒരു പാപവും നിസ്സാരമാക്കാൻ പാടില്ല. അപ്പൊ രണ്ട് കാര്യം ഇവിടെ പറഞ്ഞു. ദീനിൽ അറിയപ്പെട്ട നന്മകളൊക്കെ അതൊന്നും നിസ്സാരമാക്കുക, എല്ലാം റബ്ബിന് വേണ്ടി ചെയ്യുക എന്നതാണ്. ഒക്കെ റബ്ബിന് വേണ്ടി. അതാണ് നമ്മൾ നേരെ ശ്രദ്ധിക്കപ്പെടാത്ത ചില വ്യക്തികളായിരിക്കും, യഥാർത്ഥത്തിൽ അവരാണ് ബുദ്ധിമാന്മാര്. അവർ സമൂഹത്തിൽ എവിടെ ഉണ്ടാവില്ല, അറിയപ്പെട്ടിട്ടുണ്ടാവില്ല, സ്റ്റേജിലുണ്ടാവില്ല, ആരും അവർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, അവർ ശുപാർശ ചെയ്താൽ ആരും മൈൻഡ് ചെയ്യൂല, ഒരുപക്ഷെ പരീക്ഷിക്കപ്പെടും നിരന്തരമായിട്ട്. പക്ഷെ അവരൊക്കെ റബ്ബിന് വേണ്ടി ചെയ്തിട്ട് പരലോകത്തിൽ കുറേ മുമ്പിൽ പോയിക്കുമ്പോൾ വഷളാവും ശരിക്കും. അപ്പൊ ജനങ്ങളുടെ ഇടയിൽ എങ്ങനെ നോക്കിയിട്ടില്ല അള്ളാന്റെ അടുത്ത് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞ രണ്ട് മൂന്ന് സംഭവങ്ങളെ അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നന്മകൾ റബ്ബിന് വേണ്ടി മാത്രം ചെയ്യുക. ഇസ്ലാം പറഞ്ഞ നന്മകളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ടാവും. ആജാതി കാര്യങ്ങളൊക്കെ റബ്ബിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു മുതൽക്കൂട്ടായിരിക്കും. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം.
നമ്മൾ റജബ് മാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്, അതിൻ്റെ തുടക്കത്തിലാണ്. സാന്ദർഭികമായതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യം പറയാം. ഈ മാസം പവിത്രമായ മാസമാണ്. 4 മാസം ഉണ്ടല്ലോ, അതിൽ പവിത്രമായ മാസത്തിൽപ്പെട്ടതാണ് റജബ് മാസം. അപ്പോൾ ആ നിലക്ക് പവിത്രമായ മാസം എന്നുള്ള നിലക്ക് നമ്മൾ ആ നിലക്ക് കാണുക, നമുക്ക് ചെയ്യാവുന്ന സൽക്കർമ്മങ്ങളോ ശ്രദ്ധയോട് കൂടി ചെയ്യുക, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ അതിൽ പ്രത്യേക ദിവസത്തിന് പ്രത്യേകത ഉണ്ട്, അതിൽ വെള്ളിയാഴ്ചക്ക് മറ്റേ പ്രത്യേകത ഉണ്ട്, അതിൽ ശനിയാഴ്ച അന്തിക്ക് ഇങ്ങനെയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചാരങ്ങളുണ്ട്. ഓരോ ദിവസത്തിനും പ്രത്യേകതകൾ പറഞ്ഞ് ചില പ്രസംഗങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ റജബാണ് പെരികോളി എന്ന് പറഞ്ഞിട്ട് മറ്റേ ദിവസം അത് ചെയ്യണം, ഈ ദിവസം ഇന്ന ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഒരു മഹത്വമുള്ള വിഷയത്തിലേക്ക് പിശാച് ചിലത് കൂട്ടാൻ പറയുമ്പോൾ അതും കൂടി ചെലവായി പോകാനാണ്. കാരണം ബിദ്അത്ത് ചെയ്യാനും മറ്റുള്ള തിന്മകളെക്കാളും അപകടം പിടിച്ച കാര്യമാണ്. ബിദ്അത്തുകൾ ചെയ്യും, നല്ലതല്ലേ വിചാരിച്ചിട്ട് ദീൻ്റെ പേരിൽ ചെയ്യുക. അങ്ങനെ പ്രത്യേകമായൊരു ഇബാദത്ത് എടുക്കാനും ഒരു തെളിവും ഈ മാസത്തെപ്പറ്റി വന്നിട്ടില്ല. അപ്പൊ ഞാൻ മാത്രം പറയും, നമ്മുടെയൊക്കെ നാട്ടിൽ ഷാഫി മദ്ഹബിന്റെ ആൾക്കാരാണ് പൊതുവേ എന്നാണ് പറയപ്പെടാറുള്ളത്. അപ്പൊ ഷാഫി മദ്ഹബിലൊരു മഹാപണ്ഡിതനാണ് ഹാഫിൾ ഇബ്നു ഹജർ. സഹീഹ് ബുഖാരിക്കൊക്കെ പിന്നെ വിശദീകരണം എഴുതി എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിന് ഈ വിഷയത്തിലൊരു പുസ്തകം തന്നെ ഉണ്ട്. ഷാഫി മദ്ഹബിലെ വലിയ പണ്ഡിതനാണ്. തബീനുൽ അജബ് ഫി ഫദ്ലി ഷഹ്ർ റജബ് എന്നാണ് ബുക്കിന്റെ പേര്. അതിൽ അദ്ദേഹം പറയും, ലം യരിദ് ഫി ഫദ്ലിഹി വലാ ഫി സിയാമിഹി വലാ ഫി സിയാമി ഷൈഇൻ മിൻഹു മുഅയ്യൻ വലാ ഫി ഖിയാമി ലൈലത്തിൻ മഖ്സൂസ ഫി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ എന്ന് പറഞ്ഞാൽ റജബിന്റെ ഫളിനെ പറ്റിയോ റജബിൽ നോമ്പെടുക്കുന്നതിനെ പറ്റിയോ അതുപോലെ അന്നത്തെ രാത്രി പ്രത്യേക രാത്രി പ്രത്യേക നിസ്കാരത്തെ പറ്റിയോ ആ വിഷയത്തിലൊന്നും സഹിയായ ഒരൊറ്റ ഹദീസും വന്നിട്ടില്ല, തെളിവിന് പറ്റുന്ന ഒരൊറ്റ ഹദീസും വന്നിട്ടില്ല. അപ്പോൾ ഷാഫി മദ്ഹബ് തന്നെയുള്ള മഹാപണ്ഡിതന്മാരുടെ വാക്കാണിത്. മറ്റൊരു ഷാഫി പണ്ഡിതനായ വേറെ ഒരു ഇമാം ഇബ്നുൽ അത്താർ അഷ്ഷാഫി എന്നാ പറയും. അദ്ദേഹം പണ്ടും തന്നെ കുറെ മുമ്പ് തന്നെ ഈ പല ബിദ്അത്ത് ഇപ്പുള്ളതിൻ്റെ ഒക്കെ തുടക്കം പണ്ട് തന്നെ ഉണ്ടാവും, ബിദ്അത്തിന്റെ കക്ഷികൾ തുടങ്ങിച്ചിട്ടുണ്ടാവും. അവരെന്നെ അന്ന് തന്നെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആൾക്കാർ അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് ആ ബിദ്അത്ത് മതി, മറ്റൊക്കെ ഒരു സ്വീകരിക്കണില്ല. അപ്പൊ ദീനിൽ നമുക്ക് ഉള്ളതിന് എത്ര ചെയ്യാണ്ട് അതൊന്നും ആൾക്കാർ ചെയ്യൂല. എത്ര സൽക്കർമ്മങ്ങൾ നമ്മളോട് പറഞ്ഞു, ഇതിലറിയപ്പെട്ട നല്ലത്. പക്ഷെ നമ്മുടെ വക പുതിയൊരു ഇബാദത്ത് ഉണ്ടാക്കാൻ പറ്റുമോ? അതുണ്ടാക്കുക. അപ്പൊ അതുകൊണ്ട് വലിയ കാര്യമുണ്ട് എന്ന് പറയാണ്. ഒക്കെ പിശാചിൻ്റെയും മനുഷ്യരുടെ കൂട്ടത്തിലും ശൈത്താന്റെ കൂട്ടത്തിലുള്ള പിശാചിക്കളെ പണിയാണ്. അപ്പൊ ഈ ഇമാമ് പറയണ എന്താ നിങ്ങൾ, റജബ് ലൈസ ഫീ ശൈ ദാലിക അൽ ഫളായിൽ. റജബ് മാസത്തിൽ ഈ പറയപ്പെട്ട ഒരു ഫضലും ഇല്ല. സിവാമ യുശാരി ഗൈറു മിന ശുഹൂർ, മറ്റുള്ള മാസമുള്ളതുപോലെ തന്നെയുള്ള പ്രത്യേകതയുള്ളൂ. വ കൗനു മിനൽ ഹറം ഹുറും, പിന്നെ അത് പവിത്ര മാസങ്ങളിൽ പെട്ടതാണെന്നുള്ള പ്രത്യേകത അതിനുണ്ട്. വഖദ് ദക്കറ ബഅ്ളുഹും അന്നൽ മിറാജ വൽ ഇസ്രാ കാന ഫീ, ചിലർ പറയുന്നുണ്ട് ഇസ്രാവും മിറാജും ഉണ്ടായ റജബിലാണ്. എന്നാ പോലും യസ്ബുതല ദാലിക, അതൊന്നും സ്ഥിരപ്പെട്ടിട്ടില്ല. ഇസ്രാവും മിറാജും ഉണ്ടായ റജബിലാണെന്നൊന്നും സ്ഥിരപ്പെട്ടിട്ടില്ല. എന്നിട്ട് റജബ് 27 മിറാജ് ഇപ്പോഴും ചോദിക്കും ആൾക്കാർ, മിറാജ് നോമ്പ് പറ്റോ, മിറാജ് നോമ്പില്ലേ? അങ്ങനെ നോമ്പുണ്ട് വിചാരിച്ച് നോറ്റ അതിന് കുറ്റാ കിട്ടുക, കൂലിയല്ല കിട്ടുക. സാധാരണഗതിയിൽ നമുക്ക് ഏത് ദിവസം നോമ്പെടുക്കാം, എന്നാൽ ശനിയാഴ്ച മാത്രം എടുക്കണ്ട, അങ്ങനെ ചില വിലക്കുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് ഇങ്ങനെ നോമ്പെടുക്കുന്ന പ്രശ്നമൊന്നുമില്ല, ഏതെടുക്കാം. പക്ഷെ റജബ് 27 ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, റജബ് വെള്ളിയാഴ്ച രാവിലെ വേറൊരു പ്രത്യേകത ഉണ്ട്. അങ്ങനെ വിചാരിച്ചിട്ട് പ്രത്യേകതകളൊക്കെ ഇസ്ലാം പറഞ്ഞു തരണം, ഖുർആനും ഹദീസും പറയണം. നമ്മൾ പ്രത്യേകത ഉണ്ടാക്കാൻ പറ്റൂല, അങ്ങനെ ഉണ്ടാക്കുകയാണ് ഇവിടെ. കാരണം റസൂൽ ഇപ്പോൾ ഒരു 13 കൊല്ലം ജീവിച്ചിട്ടുണ്ട് ഇസ്രാ മിറാജിന് ശേഷം. ഒരു വട്ടം പോലും നബി മിറാജ് നോമ്പ് ഒറ്റ സംഭവം തന്നല്ല. എന്നിട്ട് ഇവരിങ്ങനെ ഉണ്ടാക്കുകയാണ്. എല്ലാവരോട് ചോദിച്ചാൽ മതി, ആ ഒരു കൊല്ലെങ്കിൽ നബി മിറാജ് നോമ്പ് ഒറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ മതി, ഒറ്റ കുട്ടി മുണ്ടൂല, ഒരു തെളിവ് ഒരിടത്തുണ്ടാവില്ല. പക്ഷെ ഇപ്പോഴും താങ്ങി കണ്ടോളുണ്ട്, റജബ് 26 നാളെ മിറാജ് നോമ്പാണ് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഈ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കണക്കിന് ഇടങ്ങീറുണ്ട്. കാരണം പല പ്രശ്നങ്ങളും സോഷ്യൽ മീഡിയ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കേൾക്കും. എന്നിട്ട് അടിത്തറ മനസ്സിലായി, ഇതിപ്പോൾ ഖുർആൻ സുന്നത്തും മൻഹജ് സലഫ് അനുസരിച്ച് നോക്കണം എന്നൊക്കെ പറഞ്ഞാൽ അടിത്തറ മനസ്സിലായാലും ഒരു വസ്വാസം ഉണ്ടാവില്ല. അല്ലേ പറയും, ഓലും അങ്ങനെ പറയണ്, ഇവരും ഇങ്ങനെ പറയണ്, എന്താ കാട്ടുക, അതാ പറഞ്ഞു. നമുക്കുള്ള ബുദ്ധി തന്നിട്ടുണ്ട്, അതിൽ ചിലത് ഉറപ്പുവരുത്താനുള്ള കഴിവുണ്ടാക്കണ പണിയെങ്കിലും ചെയ്തിട്ടില്ലെങ്കിലും നാളെ രക്ഷപ്പെടൂല. ഓലങ്ങനെ പറഞ്ഞാൽ അത് ഞാൻ വിധിയെത്തി ചെയ്തു, ഇവരിങ്ങനെ പറഞ്ഞാൽ ഞാൻ വിധിയെത്തി ചെയ്തു, അത് ചെയ്യാനൊന്നുമില്ലല്ലോ. കിതാബും സുന്നത്തും അതെങ്ങനെ പിൻപറ്റേണ്ടത്, അതാ ഉത്തമ തലമുറയിൽപ്പെട്ട ആൾക്കാരെ എങ്ങനെ മനസ്സിലാക്കി, അങ്ങനെ മനസ്സിലാക്കി പോകണം. അപ്പോൾ അത് ഉറപ്പുവരുത്താൻ വലിയ പണിയൊന്നുമില്ല. പക്ഷെ ആരും ഇതിന് ശ്രദ്ധിക്കില്ല. തുടക്കത്തിൽ പറഞ്ഞില്ലേ, തായ്സബ്ദു ദീനാർ, ഒരു ദീനാർ നോക്കണ പണിയാ, ഒരു ദിർഹം നോക്കണ പണിയാ, ആ ജാതി പണി തന്നെ, ദീന് നോക്കണ പണിയൊന്നുമില്ല. അങ്ങനെ പിന്നെ ചിലപ്പം പ്രശ്നം തന്നെയല്ലേ. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം. ഒക്കെ നമ്മളറിയാതെ നമ്മുടെ ദീനെന്ന ആൾക്കാർ പുറത്ത് കൊണ്ടുപോകും കിതാബും സുന്നത്തും എന്നൊക്കെ. എന്നിട്ട് അവരവർക്ക് തോന്നുന്ന കോലത്ത് വ്യാഖ്യാനിച്ച് ഒപ്പിക്കും. അപ്പം നമ്മൾ പറയുന്നത് സഹാബികൾ അങ്ങനെ തന്നെയാണോ പറഞ്ഞത്, നിങ്ങൾ ഈ പറയുന്ന പുതിയ വിവാദം സഹാബികൾ ചെയ്തിട്ടുണ്ടോ, ഇത് സഹിയായി തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ മാത്രമെങ്കിലും വിവരം നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ നമ്മളറിയാതെ ഇതിലൊക്കെ പെട്ടുപോകും. വിധത്തിലും ചുരുക്കിലൊക്കെ പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ അമലും ചെയ്ത് ചിലപ്പോൾ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവിധ ഫിത്നത്തിനും അപകടത്തിനും നമ്മൾ നമ്മെല്ലാം രക്ഷപ്പെടുത്തുമാറാവട്ടെ. നല്ല പ്രവർത്തന സുഹൃതങ്ങൾ ചെയ്ത് മുന്നേറാനുള്ള തൗഫീഖ് അത് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമ്മെല്ലാം റബ്ബ് സുബ്ഹാനഹു വതആല ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലൈഹി.